തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ ജയിപ്പിക്കാനായി പിണറായി വിജയന്റെ നിർദ്ദേശാനുസരണമാണ് പൂരം കലക്കിയതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവർത്തിച്ചിരിക്കുകയാണ്. മന്ത്രിമാരോട് സ്ഥലത്ത് പോകേണ്ടെന്ന് പറഞ്ഞ അതേ പോലീസ് സേവാഭാരതിയുടെ ആംബുലൻസിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ എഴുന്നള്ളിച്ചെന്നും ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരിക്കും ഈ എസ്കേർട്ട് നൽകിയെന്നും സതീശൻ പറഞ്ഞു. പൂരം കലക്കിയതിനെതിരെ തേക്കിൻകാട് മൈതാനിയിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സതീശൻ.
രണ്ട് മന്ത്രിമാർ ഈ സ്ഥലത്തെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. പോലീസ് പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു. പോലീസ് പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. ഇവിടെ വൈകുന്നേരം വരെ രണ്ട് സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. ശ്രീ കെ മുരളീധരനും വി എസ് സുനിൽകുമാറും ഏകദേശം നാല് മണി അഞ്ചു മണി വരെ ഉണ്ടായിരുന്നു. അപ്പോഴൊന്നും മറ്റേ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല. വെളുപ്പാങ്കാലത്താണ് ഒരു പതിനൊന്ന് മണി, വെളുപ്പാങ്കാലത്തല്ല, ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴാണ് മന്ത്രിമാരോട് പോവണ്ട എന്ന് നിർദ്ദേശിച്ച പോലീസ് മന്ത്രിമാരോട്, നിങ്ങൾ അറിയണം, തൃശ്ശൂർക്കാരെ അറിയണം, രണ്ട് മന്ത്രിമാരോട് പോകണ്ട, അവിടെ ഇപ്പൊ പോകുന്നത് നല്ലതല്ല. സാധാരണ പോലീസ് പറഞ്ഞാൽ പോവില്ല, ഒരു സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി പോകണ്ടെന്നേ ആര് മന്ത്രിയായാലും തീരുമാനിക്കുള്ളൂ. അവര് പോകണ്ട എന്ന് തീരുമാനിച്ചു. തീരുമാനിച്ച അതേ സ്ഥലത്തേക്ക് അവരോട് പോകണ്ട എന്ന് പറഞ്ഞ അതേ പോലീസ് സേവാഭാരതിയുടെ ആംബുലൻസ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ എഴുന്നള്ളിക്കുകയാണ്. മുമ്പിൽ പൈലറ്റ്, പുറകിൽ എസ്കോർട്ട്. അവർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി മാത്രമല്ല പൈലറ്റും എസ്കോർട്ടും കൊടുത്തത്, സ്ഥാനാർത്ഥിയോടൊപ്പം ഉണ്ടായിരുന്ന ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരിയും കൂടി കൂടെയുണ്ട്. അറിയണം, ഇതെല്ലാം ജനങ്ങൾ അറിയണം. വത്സൻ തില്ലങ്കേരി അറിയപ്പെടുന്ന ആർ എസ് എസ് കേരളത്തിലെ പ്രമുഖനായ ആർ എസ് എസ് നേതാവ്. അവർക്കാണ് ഈ പിണറായി വിജയന്റെ പോലീസ് മന്ത്രിമാർക്ക് ഓട് പോകണ്ട എന്ന് പറഞ്ഞിട്ട് മന്ത്രിമാർക്ക് കൊടുക്കേണ്ട പൈലറ്റും മന്ത്രിമാർക്ക് കൊടുക്കേണ്ട എസ്കോർട്ടും ഈ ബി ജെ പി സ്ഥാനാർത്ഥിക്കും ഈ ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരിക്കും കൊടുത്തത് എന്ന് നിങ്ങൾ അറിയണം.